ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും എങ്ങനെ സുഖമായിട്ടിരിക്കുന്നല്ലോ? നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നൊരു കിണ്ണം കാച്ചി വീഡിയോ ആയിട്ടോ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ജനുവരിയിൽ പീക്കുമ്മയ്ക്ക് അഡ്മിഷൻ എടുത്തായിരുന്നു. അഡ്മിഷൻ പറയുമ്പോൾ എൽ കെ ജി അഡ്മിഷൻ എടുത്തായിരുന്നു. അപ്പോൾ അവൾക്ക് അവളുടെ I D കാർഡിലെ ഫോട്ടോ, യൂണിഫോം, ഷൂവിൻ്റെ മെഷർമെൻ്റ് ഒക്കെ എടുക്കുന്നൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പീക്കുമ്മേനെ നമ്മൾ അഡ്മിഷൻ എടുത്ത് സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പീക്കുമ്മ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, പീക്കുമ്മയുടെ വാനിൽ വരുന്ന ബസറിക്ക എന്ന് പറഞ്ഞ കുട്ടി അവിടെയാണ് പഠിക്കുന്നത്. രണ്ടുപേരും ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് ആണ് കേട്ടോ. തിക്ക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുമ്പോൾ ഒന്ന് ബസറിക്കയ്ക്ക് കൂടി വെക്കണം. ലൈക്ക് ചോക്ലേറ്റ് എന്താണെങ്കിലും ബിസ്ക്കറ്റ്സ് എന്താണെങ്കിലും ബസറിക്കയ്ക്കും കൂടി വെക്കണം. അപ്പോൾ അത്രയും ഭയങ്കര തിക്ക് ഫ്രണ്ടാണ് രണ്ടുപേരും. അപ്പോൾ അവൾ ആ കൊച്ചു പഠിക്കുന്നത് ആ സ്കൂളിലാണ്. അപ്പോൾ അവൾ പീക്കുമ്മേനെ സെയിം സ്കൂളിലാണ് കേട്ടോ നമ്മൾ അഡ്മിഷൻ എടുത്തത്. അപ്പോൾ ആൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഭയങ്കര പിന്നെന്താണ്, നമ്മൾ ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു കോട്ടൊക്കെ ഇട്ട് കൊണ്ടുപോയത്. പക്ഷെ അവിടെ എത്തുമ്പോൾ അവർ ഈ സ്കൂളിൻ്റെ യൂണിഫോം ഇടിപ്പിച്ചിട്ടാണ് കേട്ടോ ഫോട്ടോ എടുത്തത്. എന്തായാലും വേണ്ടിയില്ല, ഭയങ്കര ക്യൂട്ടായിട്ട് ഒരുക്കി നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പീക്കുമ്മയും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, അവളെ പപ്പയും ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ചാച്ചൻ്റെ ഒരു ഇഷ്ടമായിരുന്നു. ബാംഗ്ലൂരിൽ നമ്മൾ പീക്കുമ്മയ്ക്ക് ഒരു വയസ്സുള്ളപ്പോഴാണ് കേട്ടോ വരുന്നത്. ആ സമയത്ത് ചാച്ചനെ ഭയങ്കര ആഗ്രഹമായിരുന്നു സെൻറ്റ് ക്ലാരറ്റിൽ തന്നെ അവൾക്ക് അഡ്മിഷൻ എടുക്കണമെന്നും. അത് നമുക്ക് കിട്ടുന്നതിന് കുറച്ച് ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇതിൻ്റെ തന്നെ പ്രീ കെ ജി സ്കൂളിൽ പഠിപ്പിച്ചത് കൊണ്ട് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് അഡ്മിഷൻ കിട്ടി കേട്ടോ. പിന്നെ നല്ലൊരു വലിയ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു ഗായ്സ്. ഞാൻ അപ്പോൾ ശരിക്കും ഞാൻ ആലോചിച്ചു കേട്ടോ, ഞാൻ നേഴ്സറിയൊക്കെ പഠിക്കുമ്പോൾ നമ്മളവിടുന്ന് കഞ്ഞിയും പയറൊക്കെ കഴിച്ച് ബോ നമ്മൾ പുഴുങ്ങിയ മുട്ടയൊക്കെ കഴിച്ച് ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ അഡ്മിഷൻ കിട്ടാൻ. പക്ഷേ ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ ഇവരെ പേരൻസിന് മുമ്പിൽ വെച്ചിട്ട് ഭയങ്കര ഇൻ്റർവ്യൂ ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ അവരെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവിടെ അഡ്മിഷൻ കിട്ടി. അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു കണ്ടില്ലേ, ഭയങ്കര ഈസി ആയിട്ട് ഒറ്റ ക്ലിക്കിൽ തന്നെ അവിടെ പീക്കുമ്പോൾ ഫോട്ടോ ഒക്കെ ഒപ്പിച്ചെടുത്തു കേട്ടോ. അങ്ങനെ തിരിച്ചു വരികയാണ്. അപ്പോൾ പീക്കുമ്പേനെ പീക്കുമ്പോൾ നമ്മുടെ ബസ്രിക്കനെ തപ്പുന്നുണ്ട്, പക്ഷേ ബസ്രിക്കനെ കിട്ടിയില്ല കേട്ടോ. അതിനുശേഷം ആൾ വരുന്ന സമയത്ത് ഈ തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഹെൽത്തി ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ. എന്തായാലും വേണ്ടിയില്ല, അപ്പം തന്നെ നമ്മൾ വണ്ടി നിർത്തി, നമ്മുടെ ബൈക്ക് നിർത്തി നമ്മൾ വാങ്ങിച്ചു കൊടുത്തു. അല്ലെങ്കിൽ വല്ല ചോക്ലേറ്റോ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക കണ്ട കണച്ചാണി സാധനമാണ് പറയുക നമ്മൾ ഹെൽത്തിന് കൊള്ളാത്ത. അപ്പം എന്തായാലും ഇന്ന് ആൾക്ക് ഇഷ്ടപ്പെട്ടത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ആൾ പറഞ്ഞു കരിക്ക് വേണം, ഇതേ കിടക്കണം അടുത്ത ഹെൽത്തിന് ഗുണമുള്ളൊരായിട്ട്. അപ്പം അതും നമ്മൾ വാങ്ങിച്ചു കൊടുത്തു. ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആൾക്ക് എന്തോ സംഭവം, ആൾക്ക് സത്യം പറഞ്ഞതൊന്നും അറിയില്ല എന്താണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ ആൾ എപ്പോഴും ഭയങ്കര ജിൽ ജില്ലെന്നിരിക്കുന്ന ഒരു ആളാണ് കേട്ടോ പീക്കുമ്മ. അപ്പോൾ ചിലപ്പോൾ നമ്മളങ്ങനെ ആയത് കൊണ്ടായിരിക്കാം അല്ലേ. അപ്പോൾ അവളുടെ പപ്പയും അവൾ എന്ത് ആഗ്രഹിച്ചാലും അല്ലെങ്കിൽ അവളെന്ത് ഇത് ഒപ്പിച്ചാലും അവളെ പപ്പ അവളെ അവളുടെ ചാച്ചൻ അവളുടെ കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി ഭയങ്കര എന്തൊക്കെയോ കൊച്ചു വർത്താനം പറഞ്ഞ് നമ്മൾ ഔട്ടാണ് കേട്ടോ ഈ സമയത്ത്. നമ്മളതിനെ ഇതിൽ കൂട്ടൊന്നുമില്ല. ഇവർ അപ്പനും മോളും കൂടുന്ന സമയത്ത് നമ്മൾക്ക് അവിടെ പ്രവേശനമില്ല ഗൈസ്. അപ്പം ഞാൻ എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ, നമുക്കതിലൊരു പ്രശ്നമില്ല. നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, അവർ സന്തോഷമായിട്ടിരുന്നാൽ മതി. പിന്നെന്താണ്, പിന്നെ വരുന്ന സമയത്ത് അവൾക്ക് ഗെയിം കളിക്കണം എന്ന് പറഞ്ഞു. നമ്മൾ എവിടെ പുറത്ത് പോയാലും നമ്മൾ ജാലഹള്ളി ഏരിയ പോയി അവൾക്ക് ഇവിടെ കയറണം എന്നുള്ളത് നിർബന്ധമാണ് ഗെയ്സ്, നിർബന്ധം. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. നമ്മൾ കാർഡിൽ കുറച്ച് ബാലൻസും ബാക്കിയുണ്ടായിരുന്നു, കുറച്ചും കൂടി ബാലൻസ് കയറ്റിയിട്ട് നമ്മളിതേ അവൾ ഗെയിം കളിക്കാനൊക്കെ കൊണ്ടുപോയി. അവൾ സത്യം പറഞ്ഞാണ്ടല്ലോ പകുതിക്ക് അവസാനിച്ച് ബാക്കി അങ്ങ് കളിക്കില്ല കേട്ടോ. പിന്നെ ഞാനോ ചാച്ചനോ കളിക്കേണ്ടി വരും. പിന്നെ എല്ലാത്തിലും പോയി എല്ലാ ഗെയിമിലും പോയി സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് ഉള്ള ബാലൻസും കളിയാന്നാൽ കളിക്കുവോ കളിക്കത്തോ ഇല്ല. ഇതാണ് നടക്കുന്നത്. എന്തായാലും വേണ്ടിയില്ല, അവളുടെ ഇഷ്ടമല്ലേ, അവളുടെ സന്തോഷമല്ലേ വെച്ചിട്ട് ചാച്ചനൊന്നും പറയാറില്ല, ഞാൻ അത്ര പോലും പറയാറില്ല കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ ഇതേ ഈ ഗെയിം എന്തോ ആൾ തുടങ്ങി, പിന്നെ അവസാനിപ്പിച്ചത് ചാച്ചനാണ് കേട്ടോ. ചാച്ചൻ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ അവസാനിപ്പിച്ചു. പിന്നെന്താണ്, പിന്നെ അതിന് ശേഷം ആൾ കെ എഫ് സി വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കെ എഫ് സി വാങ്ങിച്ചു കൊടുത്തിട്ടാണ് ആൾ വീട്ടിൽ കൊണ്ടുപോയത്. അപ്പോൾ എത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്താണ്, നമ്മൾ ഇന്ന് ഭയങ്കര നല്ലൊരു ദിവസമായിരുന്നു. പീക്കുമ്മയ്ക്ക് I D കാർഡിൻ്റെ എല്ലാ സംഭവം സെറ്റായി, എല്ലാ മെഷർമെൻറ്റൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റാ.